റവന്യൂ വകുപ്പ് തള്ളിയതിന് പിന്നാലെ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തുവെന്നും ആ നിവേദനം പരിഗണിച്ച് വീണ്ടും റവന്യൂ വകുപ്പ് തള്ളിയെന്നും വീണ്ടും തള്ളിയിട്ടും വീണ്ടും മറ്റൊരു നിവേദനം മുഖ്യമന്ത്രിക്ക് തന്നെ കൊടുക്കുകയും ആ നിവേദനത്തിൻ്റെ ഫലമായി പുതിയ പ്രപ്പോസലോ പുതിയ പ്രോജക്റ്റോ റിവൈസ്ഡ് പ്രപ്പോസലോ ഉണ്ടെങ്കിൽ അത് ജില്ലാ സമിതിയിൽ സമർപ്പിക്കാൻ പറഞ്ഞുവെന്നും അപ്രകാരം ഞങ്ങൾ സമർപ്പിച്ചുവെന്നും അങ്ങനെ സമർപ്പിച്ചതിന് ശേഷം KSIDC വ്യവസായ വകുപ്പിന് കീഴിലുള്ള Kerala State Industrial Development Corporation ഞങ്ങളുടെ ശുപാർശ ഞങ്ങൾക്ക് ഇളവ് അനുവദിക്കണമെന്ന് റെക്കമെൻഡ് ചെയ്തു എന്ന് അവർ പറയുന്നു. ലേറ്റർ ഗുഡ് മോർണിംഗ്. ഞാൻ സോറി, ഞാൻ ഈ രാവിലെ നെടുമങ്ങാടേക്ക് പോകേണ്ടതുകൊണ്ടാണ് ഞാൻ രാവിലെ വിളിച്ചത്. ഞാനിങ്ങനെ ഒരു വിപുലമായ പത്രസമ്മേളനം എന്നുദ്ദേശിച്ചില്ല. ഞാൻ യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ഫാക്ച്വൽ എറർ അല്ല, ഒരു ഫാക്ച്വൽ അപ്ഡേറ്റിങ്ങിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാനിപ്പോൾ അതുകൂടി ഒന്ന് പറയണമെന്ന് ഓർത്തുകൊണ്ടാണ്, ഞാൻ ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരേണ്ട ആവശ്യം തോന്നിയുകൊണ്ടാണ് ഞാനിപ്പോൾ വിളിച്ചത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്, നമ്മൾ ലാസ്റ്റ് പാർട്ട് 3 നടത്തിയത് ഈ കേരള ലാൻഡ് റിഫോംസ് ആക്ടിൻ്റെ ഭാഗമായിട്ട് ഈ 51 ഏക്കർ സ്ഥലത്തിൻ്റെ എക്സംഷൻ ഈ KREML കമ്പനിക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന നീക്കങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതിലേറ്റവും ക്രൂഷ്യലായിട്ടുള്ളത് ജില്ലാ സമിതി, ആലപ്പുഴയിലെ ജില്ലാ സമിതി നൽകിയിട്ടുള്ള റെക്കമെൻഡേഷനാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പം അതിനുശേഷം ഞാൻ തന്നെ പറഞ്ഞു, ഈ റെക്കമെൻഡേഷന് ശേഷവും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അത് റിജക്റ്റ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനതിൽ സംശയിച്ചിരുന്നത് അത് കോടതിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ കോടതിയിൽ പോയി അവർക്ക് അനുകൂലമായ ഒരു ഉത്തരവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് എന്നാണ്. പക്ഷെ അപ്പോഴും നിങ്ങളെല്ലാവരും ചോദിച്ചു, എന്നാലും അതുകൊണ്ട് കാര്യം നടന്നില്ലല്ലോ, റിജക്റ്റ് ചെയ്തില്ലേ എന്ന് ചോദിച്ചു. അതിനുശേഷമാണ് ബഹുമാനായ മന്ത്രി രാജീവിൻ്റെ മറുപടി മറു ചോദ്യങ്ങളും ഒക്കെ വന്നത്. അപ്പം ഞാൻ ആ മറു ചോദ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യം, ഈ എൻ്റെ ആരോപണം KREML കമ്പനിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ സമിതി ശുപാർശ ചെയ്യുകയും എന്നിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അത് റിജക്റ്റ് ചെയ്തിട്ടും ഞാനത് കോടതി പോകാനാണെന്നുള്ള പറയുന്നത് എന്തൊരു അസംബന്ധമായ വാദമാണ്. സർക്കാരിനെ സംബന്ധിച്ച് റിജക്റ്റ് ചെയ്യുകയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് ചെയ്തല്ലോ എന്ന് പറയും എന്നാണ് ഞാൻ ധരിച്ചത്. അതാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാൻ സാധ്യതയുള്ളതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് വരാത്തപ്പോഴാണ് എനിക്കൊരു കൗതുകം ഉണ്ടായി കൂടുതൽ കുറച്ചുകൂടി ഒന്ന് അപ്ഡേറ്റിംഗ് ഒക്കെ നടത്തി നോക്കിയത്. അപ്പോഴാണ് മനസ്സിലായത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് KREMLന് ഭൂമി എക്സംഷൻ നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്ത ആ അപേക്ഷ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കോടതി ചലഞ്ച് ചെയ്യപ്പെടുകയും കോടതി ചലഞ്ചിൽ കോടതി അത് റദ്ദ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കോടതി അത് റദ്ദ് ചെയ്യുകയും ചെയ്തതിൻ്റെ ജഡ്ജ്മെൻ്റാണ് എൻ്റെ കയ്യിലുള്ളത്. അത് 2023 ഓഗസ്റ്റിന് കോടതി വളരെ സമ്മറി എന്ന് കേട്ട് ഞാനന്ന് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ക്രൂഷ്യൽ എന്ന് പറയുന്നത് ജില്ലാ സമിതിയുടെ ശുപാർശയാണെന്നും അത് പരിഗണിക്കാതെയാണ് കേവലം ഒറ്റ വാചകത്തിൽ, അതായത് താലൂക്ക് ലാൻഡ് ബോർഡിൽ കേസ് പെൻഡിങ് നിൽക്കുന്നു എന്നുള്ള ഒറ്റവരി കാരണം പറഞ്ഞ് റിജക്റ്റ് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാണ്. അതിന്റെ അകത്തൊരു റെലവൻറ്റ് പോർഷൻ വായിച്ചാൽ, "According to petitioner, as per 81(3) of the Act, the government is the authority to consider the application for exemption, and therefore the reason stated in Exhibit P15 that the matter is sub judice before the Taluk Board cannot be sustained. The petitioner further submit that Exhibit P15 order has been passed without hearing them, and it is a cryptic and non-speaking order passed without considering provisions of 81(3) of the Act. It is also submitted that the government, while passing Exhibit P15, did not take into consideration Exhibit P12 to P14 reports." അതായത് ജില്ലാ സമിതിയുടെ ശുപാർശയും മറ്റനുബന്ധ രേഖകളും പരിഗണിക്കാതെയാണ് ചെയ്തതെന്ന്. എന്നിട്ട് കോടതി കണ്ടെത്തി, "A perusal of Exhibit P15 order would show that the only reason stated therein is the pendency of the matter before Taluk Land Board. It is also evident that Exhibit P12 to P14 reports have not been taken into consideration by the respondent while passing Exhibit P15. Exhibit P15 is a non-speaking order and the same is passed without any application of mind. Accordingly, Exhibit P15 is set aside and the respondent is directed to consider Exhibit P11 application afresh and pass orders after taking into account Exhibit P12 to P14 reports. The respondent shall also take into account Exhibit P17 supplementary report." അപ്പം ഞാൻ പറഞ്ഞ സെയിം തിങ്, അതൊറ്റ വരിയിൽ റീസൺ പറയാതെ, റീസൺ കാണിക്കാതെ നോൺ സ്പീക്കിംഗ് ആയിട്ടുള്ളൊരു ഓർഡർ ആയതുകൊണ്ട് റവന്യൂ വകുപ്പ് തള്ളിയതിനെ ഹൈക്കോടതി ക്വാഷ് ചെയ്ത് വീണ്ടും പരിഗണിക്കാൻ പറഞ്ഞ് തിരിച്ചയക്കുകയുണ്ടായി. വീണ്ടും അതെ, ഞാൻ പറഞ്ഞില്ലേ, ഇത് കോടതി പോകാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സിംഗിൾ ലൈൻ ഓർഡറാണ്, അത് നിൽക്കാൻ പോകുന്നില്ല. എന്റെ ആസ് എ ലോയർ ഞാൻ എപ്പോഴും കോഷ്യസ് ആയിട്ടാണ് പറഞ്ഞത്. ഞാനൊരു ലോയർ ആണെങ്കിൽ I will advise them to challenge this in the court, it's all likely to succeed എന്ന് പറയുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ സത്യത്തിൽ അത് വെച്ചിട്ട് റവന്യൂ വകുപ്പ് ഈ കാര്യത്തിൽ ചെയ്യേണ്ടത്, മിനിസ്റ്റർ രാജന് ഞാനൊരു കത്തും നൽകിയിരുന്നു. അതായത് ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിന് സക്സസ്ഫുൾ ആകണം എന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ ജില്ലാ സമിതിയുടെ ശുപാർശ അപ്സെറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ അത് അസ്ഥിരപ്പെടുത്താതെ ഈ കാര്യത്തിൽ അനുകൂലമായ ഒരു വിധി കോടതിയിൽ നിന്ന് കിട്ടാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞ് ഞാൻ ബഹുമാനപ്പെട്ട രാജൻ മിനിസ്റ്റർക്ക് ഒരു ലെറ്ററും കൊടുത്തതിന് പിന്നാലെയാണ് ഞാൻ കൂടുതൽ അന്വേഷണത്തിൽ ഓൾറെഡി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് പോയെന്നും എന്നാൽ രണ്ടാമത് വീണ്ടും പരിഗണിക്കാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും സമാനമായ ഒരു ഓർഡർ, അതായത് ഈ സപ്ലിമെൻ്ററി റിപ്പോർട്ട് കൺസിഡർ ചെയ്യാതെയാണ് ഇത് പാസ്സാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഒരു വീണ്ടും റവന്യൂ വകുപ്പ് 25/10/2023-ൽ സമാനമായൊരു റിജക്ഷൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ ഹൈക്കോടതിയിൽ വീണ്ടും ചലഞ്ച് ചെയ്ത WPC 681/2024 ആണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് ഈ കമ്പനിക്ക് ഇത് ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ ഒരു സമയത്ത് ആളുകൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിലോ സർക്കാരിന് പറയാൻ കഴിയും, ഞങ്ങൾ റിജക്റ്റ് ചെയ്തതാണ്, ഞങ്ങൾ റിജക്റ്റ് ചെയ്തിട്ട് കോടതിയാണ് സമ്മതിക്കാത്തത്, കോടതി ഒരു വട്ടം രണ്ട് വട്ടം ഞങ്ങൾ റിജക്റ്റ് ചെയ്തിട്ടും കോടതി ക്വാഷ് ചെയ്ത് കളഞ്ഞു. ഇതാണ് ഇവിടെ നടക്കുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഒത്താശയോട് കൂടി ഈ കമ്പനിക്ക് അതിൻ്റെ എക്സംഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആരോപണം, ഇതിപ്പോൾ ഞാൻ മാത്യു കുഴൽനാടൻ പറയുമ്പോഴാണല്ലോ ഇത് രാഷ്ട്രീയ ആരോപണം ആവുന്നത്. ഞാൻ ഈ KREML കമ്പനിക്ക് വേണ്ടി അവർ തന്നെ കോടതിയിൽ സമർപ്പിച്ച ഒരു റിട്ട് പെറ്റീഷനിൽ അവരുടെ ആർഗ്യുമെൻറ്റ് ഞാൻ ഒരു പ്രധാനപ്പെട്ട രണ്ട് ഭാഗം മാത്രം ഞാൻ വായിക്കാം. Issued by Secretary of Department produced by Petitioner submitted a representation before the Honorable Chief Minister to review the decision taken by the respondent. True copy of the representation dated 5/7/2021 submitted before the Honorable Chief Minister of Government of Kerala is produced herewith and marked as P7. In response to the representation to the Chief Minister, the first respondent gave yet another reply to the petitioner that application cannot be considered as matter is sub judice before the Taluk Land Board. True copy of the notice dated 30/9/2021 issued by the Secretary to the Revenue Department to the petitioner is produced herewith and marked as Exhibit P8. Thereafter, the petitioner preferred another representation submitted before Honorable Chief Minister, Government of Kerala. True copy of the representation dated 21/10/2021 submitted before the Honorable Chief Minister, Government of Kerala is produced herewith and marked as Exhibit P9. In response to the said representation, the Secretary to the Revenue Department issued another letter to the petitioner and informed that no fresh points has been raised by the company in its application, and if the company has any fresh projects proposal, the same should be placed before government through district level committee DLC chaired by the district collector. True copy of the reply given by the Secretary to the Revenue Department, Government of Kerala dated 25/11/2021 is produced here and marked as Exhibit P10. In pursuant to Exhibit P10, the petitioner submitted a detailed application along with the revised project's proposal to the district collector, who is the chairman of the district level committee, and the true copy of the application is produced herewith. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ക്രൂഷ്യലായിട്ടുള്ള അനദർ ഒരു കാര്യം പറഞ്ഞു. Later in due course the Kerala State Industrial Development Corporation KSIDC recommended granting exemption. ഞാൻ പറഞ്ഞതല്ല, recommended granting exemption. True copy of the letter is produced here and marked as Exhibit P12. Thereafter, the district level committee DLC meeting was convened on 15/6/2022 and the DLC decided to give a recommendation for granting exemption to the petitioner. True copy of the recommendation given by the District Collector Alappuzha to State Land Board is produced herewith and marked Exhibit P13. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആരോപണങ്ങൾ ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞ അതേ കാര്യം KREML കോടതിയിൽ ആവർത്തിച്ചിരിക്കുകയാണ്. അതായത് റവന്യൂ വകുപ്പ് തള്ളിയതിന് പിന്നാലെ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തുവെന്നും ആ നിവേദനം പരിഗണിച്ച് വീണ്ടും റവന്യൂ വകുപ്പ് തള്ളിയെന്നും വീണ്ടും തള്ളിയിട്ടും വീണ്ടും മറ്റൊരു നിവേദനം മുഖ്യമന്ത്രിക്ക് തന്നെ കൊടുക്കുകയും ആ നിവേദനത്തിൻ്റെ ഫലമായി പുതിയ പ്രപ്പോസലോ പുതിയ പ്രോജക്റ്റോ റിവൈസ്ഡ് പ്രപ്പോസലോ ഉണ്ടെങ്കിൽ അത് ജില്ലാ സമിതിയിൽ സമർപ്പിക്കാൻ പറഞ്ഞുവെന്നും അപ്രകാരം ഞങ്ങൾ സമർപ്പിച്ചുവെന്നും അങ്ങനെ സമർപ്പിച്ചതിന് ശേഷം KSIDC വ്യവസായ വകുപ്പിന് കീഴിലുള്ള Kerala State Industrial Development Corporation ഞങ്ങളുടെ ശുപാർശ ഞങ്ങൾക്ക് ഇളവ് അനുവദിക്കണമെന്ന് റെക്കമെൻഡ് ചെയ്തു എന്ന് അവർ പറയുന്നു. Later in due course Mrs KSIDC recommended granting exemption. അപ്പോൾ ഇതിന് പിന്നാലെ ജില്ലാ സമിതി ഞങ്ങൾക്ക് ഇളവ് അനുവദിച്ചുള്ള ശുപാർശ തന്നുവെന്നും ഞാൻ പറയുന്നതല്ല, ഈ ഇതിന് മുമ്പുള്ള റിപ്പറ്റീഷനിൽ KREML പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇതിനോടുള്ള പ്രതികരണം ചോദിച്ചപ്പോഴാണ് രാജീവ് മന്ത്രി കുട്ടികളെ അയക്കാം എന്ന് പറഞ്ഞത്. ഞാനതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. ഇദ്ദേഹം എന്തുകൊണ്ടാണ് മറ്റേ ഡിഫൻസ് എടുക്കാതിരുന്നത് എന്ന് ഞാൻ ആലോചിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇപ്പം ഇന്നത്തെ മനോരമയിൽ ഒരു വാർത്തയുണ്ട്. KSIDCയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്. മനോരമ കൊടുത്ത വിവരാവകാശത്തിന് തെറ്റായ മറുപടിയാണ് KSIDC നൽകിയത്. അതിന് വിരുദ്ധമായ സബ്മിഷനാണ് ഹൈക്കോടതിയിൽ നടത്തിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയിട്ടുള്ള പല അന്വേഷണങ്ങളിലും ഗവേഷണങ്ങളിലും ഈ സമാനമായ അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും സർക്കാർ വളരെ തെറ്റായതും മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷനും മറുപടികളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്? ആരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നറിയില്ല. മിസ്ലീഡിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള വിവരങ്ങളും ഇൻഫർമേഷൻസും തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മനോരമ തന്നെ അത് ഒരു പ്രമുഖ ദിനപത്രം തന്നെ അത് റിപ്പോർട്ട് ചെയ്ത നിലയ്ക്ക് ഞാൻ വിചാരിച്ചു it is appropriate to disclose before the public ഈ നിലയിലാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, CPM നിരന്തരം പാർട്ടി ക്ലാസ്സുകളിലൊക്കെ പാർട്ടി ക്ലാസ്സൊക്കെ എടുക്കുന്ന അല്ലെങ്കിൽ CPMൻ്റെ സൈദ്ധാന്തികമായ പൊസിഷൻസ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു നേതാവ് കൂടിയാണല്ലോ നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി പി രാജീവ്. അപ്പോൾ അദ്ദേഹം ഇനിമേൽ ആ പാർട്ടി ക്ലാസ്സിൽ ക്ലാസ് എടുക്കുമ്പോൾ ഈ നമ്മുടെ ചങ്ങാത്ത മുതലാളിത്തം അല്ലെങ്കിൽ ക്രോണിക് ക്യാപിറ്റലിസം, തീവ്ര മുതലാളിത്തം എന്താണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ സഖാക്കൾക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രൊപ്പോസിഷൻ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനും പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാനും, നമ്മൾ ഈ ക്യൂബയിലെ വിപ്ലവവും അല്ലെങ്കിൽ അമേരിക്കയിലെ മുതലാളിത്ത വ്യവസ്ഥിതിയും അല്ലെങ്കിൽ ആളുകൾക്ക് അറിയില്ലാത്ത, നേരിട്ട് പരിചയമില്ലാത്ത എക്സാമ്പിൾസൊക്കെ പറയുന്നതിന് പകരം അദ്ദേഹത്തിന് നന്നായി എക്സ്പ്ലെയിൻ ചെയ്യാവുന്ന ഒരു എക്സാമ്പിൾ, ഒരു ലിവിങ് എക്സാമ്പിൾ അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ കഴിയും. ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ചങ്ങാത്ത മുതലാളിത്തവും അതല്ലെങ്കിൽ തീവ്ര മുതലാളിത്തവും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ വർഗ സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി വർഗവിമോചനത്തിനു വേണ്ടി രൂപം കൊടുത്ത നയങ്ങളും നിയമങ്ങളും അധികാരത്തിൻ്റെ ശ്രേണിയിൽ, ഉന്നതമായ ശ്രേണിയിലിരുന്ന് തീവ്ര മുതലാളിത്ത ബൂർഷ്വ ചിന്തകൾക്കും താല്പര്യങ്ങൾക്കുമായി ഭരണ പ്രക്രിയയെ ഉപയോഗിക്കുകയും തീവ്ര മുതലാളിത്തത്തിൻ്റെ ധനസമ്പാദന താല്പര്യങ്ങളെയും സ്വത്ത് സംരക്ഷണ താല്പര്യങ്ങളെയും സംരക്ഷിക്കുന്ന വിധത്തിൽ ഭരണാധികാര വർഗം നിയമത്തെയും നയങ്ങളെയും ദുരുപയോഗം ചെയ്യുന്ന വ്യവസ്ഥിതിയെ തീവ്ര മുതലാളിത്ത വ്യവസ്ഥിതി എന്നും ഈ തരത്തിൽ മുതലാളിത്തത്തിനും ബൂർഷകൾക്കുമായി ഭരണ പ്രക്രിയയെ ഉപയോഗപ്പെടുത്തി അവരുടെ ധനസമ്പാദനവും അവരുടെ സ്വത്ത് സമ്പാദനവും വർദ്ധിപ്പിക്കുന്ന ഇടപെടലുകൾക്ക് ചങ്ങാത്ത മുതലാളിത്തമെന്നും പറയാം എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പാർട്ടി ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. എന്നിട്ട് പറയണം, ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ വഹിച്ചിരുന്ന വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDC, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഒരു മൈനിങ് കമ്പനിയായിട്ടുള്ള കരിമണൽ കമ്പനിക്ക് 51 ഏക്കർ സ്ഥലം അവരുടെ സ്വത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ വ്യവസായ മന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ കീഴിലുള്ള KSIDC അവരുടെ ഒരുപക്ഷെ ഇടതുപക്ഷം അതിൻ്റെ ഏറ്റവും വലിയ അഭിമാനത്തിൻ്റെ കൊടുമുടിയിൽ നിന്ന് പറയുന്ന ഇടതുപക്ഷം നടപ്പിലാക്കിയ ഭൂപരിഷ്കരണ നിയമങ്ങൾ, ആ നയങ്ങൾ, ആ ഭൂപരിഷ്കരണ നിയമങ്ങളിൽ നിന്നും അവരുടെ സ്വത്തിനെയും അവരുടെ ധനത്തെയും സമ്പാദനത്തെയും പുറത്തെടുക്കുന്നതിന് വേണ്ടി അവർക്ക് എക്സംഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കീഴിലുള്ള വ്യവസായ വകുപ്പ് നൽകിയ ഉപദേശം അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ, ശുപാർശ, അത് ഈ ഗണത്തിൽ ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെയും തീവ്ര മുതലാളിത്തത്തിൻ്റെയും സ്വാധീനത്തിൻ്റെ അല്ലെങ്കിൽ ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഒരു എക്സാമ്പിളായി സഖാക്കൾക്ക് മനസ്സിലാക്കാവുന്നതാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ സഖാക്കന്മാർക്ക് ഈ ക്യൂബയും അമേരിക്കയും ബൾഗേറിയയും ഒക്കെ പറയുന്നതിനേക്കാളും നന്നായി മനസ്സിലാകും. അദ്ദേഹം സൈദ്ധാന്തികമായ ക്ലാസ്സൊക്കെ എടുക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട്, അത് നിയമസഭയിലുമൊക്കെ ഈ തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു പരിമിതമായ ഒരു സജഷൻ അദ്ദേഹത്തിന് വേണ്ടി പറഞ്ഞെന്നുള്ളൂ. ഇത്രയും കാര്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ രാജന് കത്ത് നൽകിയത്. ജില്ലാ സമിതി ശുപാർശ നിയമവിരുദ്ധവും അല്ലെങ്കിൽ അന്നത്തെ ഗൈഡ് ലൈൻസിന് വിരുദ്ധവുമാണ് എന്ന് കണ്ടെത്തി ആ ജില്ലാ സമിതിയുടെ ശുപാർശ റദ്ദ് ചെയ്യുകയും അത് ഏത് കോണ്ടെക്സ്റ്റിലാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം ഏർപ്പെടുത്തുകയും അതിനെ സംബന്ധിച്ച് അതിലെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യുകയാണ് റവന്യൂ വകുപ്പിന് ഈ കാര്യത്തിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇതിൻ്റെ ഒരു കോപ്പി നിങ്ങൾക്ക് തരാം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഇതേ ഞാൻ പറഞ്ഞ അതേപടി ഒരു വ്യത്യാസവുമില്ലാതെ ഞാൻ പറഞ്ഞതിനേക്കാളും ക്ലാരിറ്റിയോടും തീവ്രമായിട്ടും കേരള ഹൈക്കോടതിക്ക് മുമ്പിൽ CMRL കമ്പനിയുടെ സിസ്റ്റർ കൺസേണായ KREML നടത്തിയ സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഇപ്പോൾ വീണ്ടും അടുത്ത കേസ് പെൻഡിങ് ആയിരിക്കുന്നു. അതിലും അവർക്ക് അനുകൂലമായി ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഈ ലാൻഡ് റിഫോംസ് ആക്ടിലെ എക്സംഷൻ 81(3) ഏറ്റവും ക്രൂഷ്യൽ എന്ന് പറയുന്നത്, അതിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ജില്ലാ സമിതിയുടെ ശുപാർശയാണ്. ആ ശുപാർശ ഇപ്പോഴും ആ കമ്പനിക്ക് അനുകൂലമായി നിൽക്കുകയാണ്. ഇതിപ്പം ഞാനിപ്പോൾ നിയമം പറഞ്ഞു കൊടുത്തിട്ട് വേണ്ടല്ലോ സർക്കാരിന് ഇത് മനസ്സിലാക്കാൻ. വളരെ നിയമവകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ബഹുമാനായ രാജീവ് മന്ത്രി തന്നെയാണ്. അദ്ദേഹത്തിനൊക്കെയുള്ള നിയമ പാണ്ഡിത്യം അറിവുമൊക്കെ വെച്ചിട്ട് ഇത് മനസ്സിലാക്കാഞ്ഞിട്ടോ അറിയാഞ്ഞിട്ടോ ഒന്നുമല്ല. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ഞാൻ അന്ന് പറയുമ്പോൾ ഓണസ്റ്റായിട്ട് നിങ്ങളോട് പറയാണ്, ഇത് ഓൾറെഡി ചലഞ്ച് ചെയ്ത് പോയിന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം അവസാനമായി ചോദിച്ചപ്പോഴും വ്യവസായ വകുപ്പിൽ നിന്നും അവരുടെ അനുമതിക്കുള്ള ഇത് കൊടുത്തിട്ട് വേറെ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നുള്ള പോലെയാണ് നമുക്ക് റെസ്പോൺസ് കിട്ടിയത്. അതൊരു മിസ്ലീഡിംഗ് ആയിരുന്നു. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഓൾറെഡി ഇപ്പോൾ വളരെ നിസ്സാരമായി ഹൈക്കോടതി അത് ക്വാഷ് ചെയ്തു. ഇപ്പോൾ രണ്ടാമത് ഉണ്ടായിട്ടുള്ള റിജക്ഷനും സമാനമായ നിലയിൽ കോടതിക്ക് മുമ്പിൽ ചലഞ്ച് ചെയ്ത റിപ്പറ്റീഷനാണ് ഇത്. അതിലും ഈ ജില്ലാ സമിതിയുടെ ശുപാർശ നിൽക്കുന്നിടത്തോളം കാലം സർക്കാരിന് ഈ കേസ് ജയിക്കുക പ്രയാസമായിരിക്കും. ഇതാണ് ഈ നിലയിലാണ് ഇടതുപക്ഷ സർക്കാർ, ഇടതുപക്ഷ മന്ത്രിമാർ ഒരു വശത്ത് തീവ്ര മുതലാളിത്തത്തിനെതിരെ, ചങ്ങാത്ത മുതലാളിത്തത്തിനെതിരെ പാർട്ടി ക്ലാസുകൾ നയിക്കുകയും പൊതുമധ്യത്തിൽ സൈദ്ധാന്തിക ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുന്നവർ തന്നെ, അവർ തന്നെ അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്നതിൻ്റെ ഏറ്റവും നല്ല ഒരു എക്സാമ്പിളാണ് ഇത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങളും പരിപാടികളും ഒക്കെ ഇന്നും മുറുകെ പിടിക്കുന്ന സഖാക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് സ്വയം പരിശോധിക്കുകയും സ്വയം അന്വേഷിക്കുകയും ചെയ്യാവുന്ന ഒരു കേസാണ്. അതുകൊണ്ട് ഞാൻ ആ നിലയിലൊന്ന് സൂചിപ്പിച്ചു.
റവന്യൂ വകുപ്പ് സമാനമായ വീണ്ടും ഒരു റിജക്ഷൻ, ഇതിന്റെ അകത്ത് വീണ്ടും പരിഗണിക്കാൻ പറഞ്ഞപ്പോൾ വീണ്ടും റിജക്ഷൻ പറ്റി. പക്ഷെ ഞാൻ പറയുന്നു, ആ ജില്ലാ സമിതിയുടെ ശുപാർശ റദ്ദ് ചെയ്യുകയും അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി അതാണ് അഴിമതിയുടെ ഏറ്റവും ബേസ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു. അന്നത്തെ നിയമത്തിനും ഗൈഡ് ലൈൻസിനും വിരുദ്ധമായി ആ ശുപാർശ നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് സർക്കാരിന് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ചെയ്യുന്നത്. ആ നിലയ്ക്ക് ഞാൻ മിനിസ്റ്റർക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. Let see how honest, how sincere he is in this issue. Okay, thank you.